വാടക കരാറിനെ നിസ്സാരമായി കാണരുതെന്ന് നമ്മൾ കഴിഞ്ഞൊരു സെക്ഷനിൽ പറഞ്ഞിരുന്നു. അപ്പോൾ മൂന്നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് നമ്മൾ മുൻകൂട്ടി പറഞ്ഞ അനുസരിച്ചുള്ള വാടകയാണോ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇനി വാടക കൊടുക്കേണ്ട ഡേറ്റ് എന്താണ് പറഞ്ഞിരിക്കുന്നത്, അതുപോലെ സൊസൈറ്റിയുടെ മെയിൻ്റനൻസ് ചാർജ്, പാർക്കിംഗ് ചാർജ് ഇതെല്ലാം ആര് വഹിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. അതുപോലെ വാടക എപ്പോൾ വർദ്ധിപ്പിക്കും, ഇനി വർദ്ധിപ്പിക്കുമ്പോൾ അതിൻ്റെ ഇൻക്രിമെൻറ്റ് എത്ര പെർസെൻറ്റേജ് ആണ് എന്നുള്ളതെല്ലാം വളരെ കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. പിന്നെ നോക്കേണ്ടത് ലോക്കിംഗ് പീരീഡ് ആണ്. ഇപ്പോൾ പതിനൊന്ന് മാസത്തെയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ലീസ് പീരീഡ് ആണെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ അത് നേരത്തെ അവസാനിപ്പിക്കേണ്ട സിറ്റുവേഷൻ നമുക്ക് വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വ്യവസ്ഥ എന്തൊക്കെയാണ്? സാധാരണ ഒരു മാസത്തെ നോട്ടീസ് പീരീഡാണ് ഇരു കൂട്ടരും കൊടുക്കുന്നത് കൊടുക്കാറുള്ളത്. ഇനി ഈ വാടകക്കാരനുള്ള നിബന്ധനകൾ എന്തൊക്കെയാണ്? പെറ്റ്സ് അലൗഡ് ആണോ അല്ലയോ, അതുപോലെ ഡ്രഗ്സ്, അതുപോലെ ഇല്ലീഗലായിട്ടുള്ള ഗുഡ്സ് ഇതൊന്നും സൂക്ഷിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ക്ലോസുകളെല്ലാം കൃത്യമായി അതിൽ കൊടുത്തിരിക്കണം. ഇനി ഫർണിഷ്ഡ് ഫ്ലാറ്റാണ് വാടകയ്ക്ക് കൊടുക്കുന്നതെങ്കിൽ എന്തൊക്കെ ഫർണിച്ചറാണ് ഓണർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ബ്രാൻഡ് നെയിം അടക്കം ഒരു അനക്ഷർ ലിസ്റ്റ് തയ്യാറാക്കി അതിൽ ഇരു കൂട്ടരും സൈൻ ചെയ്തിരിക്കണം. ഇങ്ങനെയുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകമായും ശ്രദ്ധിച്ച് വേണം നമ്മൾ Rental Agreement തയ്യാറാക്കാനും ഇരു കൂട്ടരും അതിൽ വായിച്ച് കൃത്യത വരുത്തിയതിന് ശേഷം വേണം അത് സൈൻ ചെയ്യാനും. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.